ട്രംപ് US-ൽ അധികാരത്തിൽ എത്തിയാൽ ഇപ്പോൾ ഇസ്രയേൽ പല രാജ്യങ്ങളുള്ള തീവ്രവാദി ഗ്രൂപ്പുകളുമായിട്ടുള്ള നടക്കുന്ന യുദ്ധം, അത് ഇസ്രയേൽ വെക്കുന്ന നിബന്ധനകൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ അത് അവസാനിക്കുമെന്ന് ഞാൻ നേരത്തെ ഒന്ന് രണ്ട് വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്നുകൂടി ഞാൻ ഈ വീഡിയോയിൽ വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ഞാൻ പറഞ്ഞു. അതായത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിനെതിരെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വാഗ്ദത്ത ഭൂമിക്കെതിരെ വാളെടുക്കുന്നവൻ ആ വാള് കൊണ്ട് തന്നെ ഇല്ലാതാകും എന്ന് കൂടി ഞാൻ പറഞ്ഞു. ഇപ്പോൾ അത്തരത്തിലാണ് ഇപ്പോൾ ഓരോന്നും ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഹിസ്ബുള്ള ഇസ്രായേൽ സീസ് ഫയർ യഥാർത്ഥത്തിൽ ഹിസ്ബുള്ളയുമായിട്ടല്ല, യഥാർത്ഥത്തിൽ അവിടുത്തെ ഗവൺമെൻറ്, ലെബനോൺ ഗവൺമെൻറ്റും ഇസ്രായേലുമായിട്ടുള്ള സീസ് ഫയറാണ് ഇപ്പോൾ നിലവിൽ വരുന്നത്. അത് ഇസ്രായേലിൻ്റെ നിബന്ധനകൾ ഒന്നായി അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ യുദ്ധം അവസാനിക്കുന്നു എന്ന് കേൾക്കുന്നത് തീർച്ചയായിട്ടും നമുക്ക് സന്തോഷം നൽകുന്നത് തന്നെയാണ്. കാരണം ഈ യുദ്ധം എന്ന് പറയുന്നത് നമ്മളെ നേരിട്ട് നമ്മളെ ബാധിച്ചില്ലെങ്കിലും അത് ഇൻഡയറക്റ്റായിട്ട് നമ്മളെല്ലാവരെയും ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിന് പ്രധാനമായിട്ടും ഇൻഡയറക്റ്റായിട്ട് ബാധിക്കുന്നതിൻ്റെ പ്രധാനമായിട്ടും നമുക്കറിയാമല്ലോ, ഒരു രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള യൂറോപ്പിലെ പല രാജ്യങ്ങൾ അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കൻ കൺട്രിയിലെ പല രാജ്യങ്ങൾ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് ഇങ്ങനെയുള്ള രാജ്യങ്ങളുമായിട്ട് എന്തെങ്കിലും സംഘർഷമൊക്കെ നടക്കുമ്പോൾ ആദ്യമായിട്ടുള്ളൊരു എഫക്റ്റ് എന്ന് പറയുന്നത് അവിടുത്തെ ക്രൂഡ് ഓയിലിൻ്റെ വിലയൊക്കെ കയറുമ്പോൾ ഓട്ടോമാറ്റിക് അതിൻ്റെ ഒരു പ്രതിഫലനം ലോകത്താകമാനം നമുക്ക് കാണാൻ സാധിക്കും. പ്രധാനമായിട്ടും നമുക്കറിയാം സാധാരണക്കാരനെ ബാധിക്കുന്നതാണ് സാധനങ്ങളുടെ വിലയൊക്കെ പെട്ടെന്ന് കയറും. അപ്പോൾ അത്തരത്തിലൊക്കെ തന്നെ നമ്മളെല്ലാവരെയും ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. പിന്നെ യുദ്ധമെന്ന് പറയുമ്പോൾ കൊല്ലപ്പെടുന്നവരുടെ കണക്കുകളൊക്കെ കേൾക്കുമ്പോൾ അതൊക്കെ ഞെട്ടിക്കുന്നത് തന്നെയാണല്ലോ. അത് നമുക്ക് ദുഃഖമുണ്ടാക്കുന്നവ തന്നെയാണ്. നമുക്കിപ്പോൾ നിലവിൽ വരുന്ന ഈ സീസ് ഫയറൊക്കെ ഇത്തരത്തിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇത്തരത്തിൽ സീസ് ഫയറൊക്കെ നിലവിൽ വരുമ്പോൾ ഇതിലൊന്നും തൃപ്തി വരാത്ത ചില കൂട്ടരുണ്ട് കേട്ടോ. അത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഇതിൽ പ്രധാനം നമ്മുടെ കേരളത്തിൽ പ്രധാനമെന്ന് പറയുന്നത് നമ്മുടെ ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ചാനലായ മീഡിയ വണ്ണിനെ കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ ഈ അടുപ്പൂട്ടി ചർച്ചയെക്കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ അടുപ്പൂട്ടി ചർച്ചയിൽ പ്രധാനമായിട്ടും അവിടെ വന്നിരുന്ന് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നതാണ് ഇവരുടെ സ്ഥിര പരിപാടി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവർക്ക് അവിടെ പോകാൻ സാധിക്കാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ അതിലെ പുലിക്കുട്ടികൾ, സിംഹക്കുട്ടികൾ എന്നൊക്കെ പറയുന്നത് ആവൂതോ അജിൻസോ അങ്ങനെ പോകാനൊക്കെ എന്തെങ്കിലും സാധ്യത കൊടുത്തിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള സൗകര്യം അവർക്ക് കൊടുത്തിരുന്നെങ്കിൽ അവിടെ പോയി ഈ ഹിസ്ബുള്ളയോടൊപ്പം അല്ലെങ്കിൽ ഹമാസിനോടൊപ്പം ചേർന്ന് ഇസ്രായേലിനെതിരെ അവർ യുദ്ധം ചെയ്തേനെ. അത്രയുള്ള പുലിക്കുട്ടികളാണ് ഈ ദാവൂദും പ്രത്യേകിച്ച് അജുൻസ് എന്നൊക്കെ പറയുന്നവർ. പക്ഷേ ഇപ്പോൾ ഈ രണ്ടാഴ്ചയായി ഇതിൻ്റെ ഈ ഒരു സീസ് ഫയറിനെ കുറിച്ചുള്ളൊരു സംസാരം മീഡിയ ഈ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ചയായി. പക്ഷേ ഈ അവസരങ്ങളിലൊക്കെ തന്നെ ഈ മീഡിയ വൺ ഇതിനെക്കുറിച്ച് എന്തു പറയുന്നു, അതായത് ഈ മീഡിയ വണ്ണിൻ്റെ അടുപ്പൂട്ടി ചർച്ചയിൽ എന്തു പറയുന്നു എന്ന് കേൾക്കാൻ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇവർ ഇടയ്ക്കിടയ്ക്ക് ചില പെൺകുട്ടികളെയൊക്കെ നിർത്തി ഈ ഹിസ്ബുള്ള ഇസ്രയേലിനെതിരെ ഒരു മിസൈൽ പായിച്ചു, ഈ വടക്ക് നോക്കി വിട്ട ഈ മിസൈൽ തെക്ക് പോയി വീണു എന്ന് അവൻ റിപ്പോർട്ട് ചെയ്യുന്നു. അല്ലെങ്കിൽ ഈ മിസൈൽ ഒരു വേറൊരു മിസൈൽ ഒരു ബിൽഡിങ്ങിൻ്റെ മേളിൽ വീണു, ആ ബിൽഡിങ് വീഴണമോ വേണ്ടയോ, വീഴണമോ വേണ്ടയോ എന്ന് ശങ്കിച്ചു നിൽക്കുന്നുവെന്ന് മറ്റവൻ റിപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ചിലരെ കൊണ്ടു നിർത്തി ഗീർവാണം വിട്ടതല്ലാതെ ഇവരാരും രംഗത്ത് വന്നില്ല. അതായത് നമ്മൾ പറയാറില്ലേ, ഇല്ല കഴുത കാമം എങ്ങനെ തീർക്കുന്നത്, അതുപോലെ കഴുത കാമം കരഞ്ഞു തീർക്കുന്നത് പോലെ. അപ്പോൾ അതോ ദാ വരുന്നു നമ്മുടെ മീഡിയ വണ്ണിൻ്റെ പുലിക്കുട്ടികൾ, സിംഗക്കുട്ടികൾ, നമ്മുടെ ദാവീദും അജുംസും. ഇവർ രണ്ടുപേരും വന്നിട്ട് അതാ ഇങ്ങനെ ഈ മോങ്ങലോട്ട് മോങ്ങൽ. സത്യം പറഞ്ഞാൽ അതൊന്നും കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ് മക്കളെ. ദാവൂദിന് ഇത് അവിടെ ചർച്ച നടത്തുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം മുട്ടിയിട്ട് ഇങ്ങനെ കരച്ചിലൊതുക്കിയാണ് അത് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞൊപ്പിച്ചത്. ഈ തല വെള്ളത്തിനടിയിലാണെങ്കിലും നമ്മുടെ പാദം മുകളിലാണ് മക്കളെ എന്ന് പറഞ്ഞു ഒരു ആശ്വാസം കൊള്ളുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഇവരുടെ ഈ പാപ്പരത്വം ഓർത്ത് ഉളുപ്പില്ലാത്തവന്മാരെന്നാണ് എനിക്ക് സത്യത്തിൽ എനിക്ക് തോന്നിയത്, എൻ്റെ മനസ്സിൽ തോന്നിയത്. നമുക്ക് ആ ദാവൂദിൻ്റെ ഒരു വീഡിയോ, നമുക്ക് ഒരു ഒത്തിരി വളരെ നീണ്ട വീഡിയോ അല്ല, എങ്കിലും നമുക്ക് പ്രധാന ഭാഗങ്ങളൊക്കെ നമുക്ക് കണ്ട ആ വീഡിയോ ഒന്ന് നമുക്ക് കാണാം.
ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഹിറ്റ് കിട്ടിയൊരു യുദ്ധമാണിത്. കാരണം അതിൻ്റെ ജനറൽ സെക്രട്ടറി ഹസൻ നസ്രള്ള കൊല്ലപ്പെടുന്നു, മിലിറ്ററി ലീഡർഷിപ്പിലെ കുറേ അധികം ആളുകൾ കൊല്ലപ്പെടുന്നു. ഒരു പക്ഷേ നമ്മുടെ ഒരു വാർ ഹിസ്റ്ററിയിൽ തന്നെ ഇല്ലാത്ത വിധം ഈ പേജർ സ്ഫോടനം ഉണ്ടാക്കിയ ആഘാതം ചില്ലറയല്ല. പേജർ സ്ഫോടനം എത്ര ആളുകൾ കൊല്ലപ്പെട്ടു, പരിക്ക് പറ്റി എന്നുള്ളതല്ല, അതുണ്ടാക്കിയൊരു സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ് അതിഭീകരമായിരുന്നു. കാരണം ഹിസ്ബുള്ളയുടെ വളരെ സൂക്ഷ്മ ചാനലുകളിൽ പോലും കോംപ്രമൈസ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് അത് കാണിക്കുന്നത്. അപ്പോൾ ആ നിലക്ക് ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലം ഒരു യുദ്ധം കൊണ്ടുപോവുക എന്നുള്ളത് പ്രയാസകരമായുള്ള കാര്യമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധം എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ ഹിസ്ബുള്ള തുടങ്ങി വെച്ചാണ്. എന്ന് പറഞ്ഞാൽ ഗസയിൽ നിങ്ങൾ നടത്തുന്ന ഈ കൂട്ടക്കൊല അവസാനിപ്പിക്കണം, ഗസക്കാരോട് ഐക്യദാർഢ്യത്തിൻ്റെ ഭാഗമായിട്ട് അതിൽ ഞങ്ങൾ പങ്കാളികളാകുന്നു എന്നുള്ള നിലക്കാണ് ഹിസ്ബുള്ളതിൻ്റെ ഭാഗമാവുന്നത്. അല്ലാതെ ഹിസ്ബുള്ള എന്ന സംഘടനയ്ക്ക് സ്വയമേ അതിന് നേരെ ഇസ്രായേൽ ഏതെങ്കിലും നിലക്ക് ആക്രമണം നടത്തിയിട്ടില്ല. ഒരു സോളിഡാരിറ്റിയുടെ ഭാഗം, ഒരു പൊളിറ്റിക്കൽ സോളിഡാരിറ്റിയുടെ ഭാഗമായിട്ടാണ് അവരിതിൻ്റെ ഭാഗമാകുന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരു അവരുടെ ഒരു പൊളിറ്റിക്കൽ സോളിഡാരിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഒരു എൻഗേജ്മെൻറ്റ് ഇത്രയും കോസ്റ്റ്ലി ആകുമെന്ന് അവർ ഒരു പക്ഷേ പ്രതീക്ഷ ഉണ്ടാവില്ല. അപ്പോൾ അവർക്കും ഒരു വെടിനിർത്തൽ ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ മൾട്ടിപ്പിൾ പാർട്ടീസിൻ്റെ ഒരു എന്താണ് ഒരു കോമൺ പോയിന്റ് ഒത്തുവരുമ്പോൾ സ്വാഭാവികമായിട്ടും വെടിനിർത്തലുണ്ടാവും. അതിൽ വെച്ചിരിക്കുന്ന വ്യവസ്ഥകളും എന്താണ് ഇരു കൂട്ടർക്കും സാമാന്യമായി അംഗീകരിക്കാവുന്ന വ്യവസ്ഥകളാണ്. കാരണം ഈ സദേൺ ലെബനനിൽ നിന്ന് ഇവർ പിൻവാങ്ങും, ഇസ്രായേൽ സേന പിന്മാറും. അവിടേക്ക് പകരം വരുന്നതാണ് ഈ ലെബനീസ് ആർമിയാണ് വരുന്നത്, വേറെ ഏതെങ്കിലും ഒരു തേർഡ് ഏജൻസി, ഒരു എക്സ്റ്റീരിയർ ഫോഴ്സ് അല്ല. പക്ഷേ ഇതിലേറ്റവും വലിയൊരു ലൂസർ എന്ന് ആരാന്ന് ചോദിച്ചാൽ അത് ഹമാസ് ആയിരിക്കും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ അതിൻ്റെ യുദ്ധം നോർത്തിലും സൗത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം ആ ശക്തിയും ആ കോൺസെൻട്രേഷനും എവിടെ അഗൈൻ കൂടുതൽ ശക്തമായിട്ട് കൊണ്ടുവരും, സൗത്തിലേക്ക് കൊണ്ടുവരും. ഗസക്ക് നേരെയുള്ള ആക്രമണം ഒരു പക്ഷേ ഇതിനേക്കാൾ രൂക്ഷമാകാൻ, ഇതിലപ്പുറം എന്ത് രൂക്ഷമാകാൻ എന്ന ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. പക്ഷേ നമ്മൾ കാണേണ്ട കാര്യം, ഒരു വർഷമായിട്ട് ഇസ്രായേൽ ഈ വിധത്തിലുള്ള എല്ലാ ആക്രമണവും നടത്തിയിട്ടും ഇസ്രായേലിൻ്റെ വാർ ടാർഗറ്റിലെ പ്രധാനപ്പെട്ട ഇരമാണ് ഈ അവരുടെ കയ്യിലുള്ള 101 ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളത്. അതിനവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇന്നലെയും സംഭവിക്കുന്നത് സ്കൂളിൽ ബോംബിടുകയാണ്. സ്കൂളിൽ ബോംബിട്ടിട്ട് 10-48 കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുകയാണ്. ഈ കുഞ്ഞുങ്ങളെ കൊല്ലുക എന്നുള്ളൊരു പരിപാടിയല്ലാതെ അതിലപ്പുറമുള്ള സംഗതികൾ നടക്കുന്നില്ല എന്നൊരു പ്രശ്നവും ഇസ്രായേലിനുണ്ട്.
ഹിസ്ബുള്ളയായിട്ട് എന്തായാലും ഒരു സീസ് ഫയറൊക്കെ വരുന്നതിൽ അവരിങ്ങനെ അഴികുഴമ്പൻ ഒക്കെ പറഞ്ഞു, എന്തായാലും ഒന്ന് പിടിച്ചു നിൽക്കണമല്ലോ. ആ പിടിച്ചു നിൽക്കാനുള്ള ശ്രമമൊക്കെ നടത്തി എങ്കിലും അജിംസിന് ഈ ഹമാസ് ഗുണ്ടന്മാരിൽ വലിയ പ്രതീക്ഷയാണ്. ഈ ഗുണ്ടന്മാരൊക്കെ ചത്ത കണക്ക് നമ്മുടെ ഇസ്രായേലിൻ്റെ മാധ്യമങ്ങളും മീഡിയകളും ഒക്കെ തന്നെ അതിൻ്റെ റിപ്പോർട്ട്, അവർ അതിൻ്റെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ടൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് വരുന്നു. ഹമാസ് എന്ന് പറയുന്ന ഒരു 10-30,000 അവരുടെ ഈ തീവ്രവാദി ഗുണ്ടന്മാരെന്ന് പറയുന്നത് 30,000 അവരുടെ ഒരു കണക്ക്. അതിലൊരു 10-15,000 പേരോളം, 15,000-ൽ കൂടുതൽ ആൾക്കാർ മരിച്ചു എന്നാണ് ഇസ്രായേലിൻ്റെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അതിലൊന്നും നമ്മുടെ ഈ അജിംസിനൊന്നും അല്ല അത്ര വലിയ വിശ്വാസം പോരാ. ഇസ്രായേലൊക്കെ പറയുന്നത് അത് ബിഡായി എന്നൊക്കെയാണ് ഇവരുടെ ഒരു നിലപാട്. ഈ കണക്കുകളൊക്കെ നിർത്തിയാണ് നമ്മുടെ അജിംസിൻ്റെ വാദം അങ്ങനെ മുന്നോട്ട് പോകുന്നത്. നമുക്ക് ആ വീഡിയോ കൂടെ, അജിംസിൻ്റെ ആ വീഡിയോ കൂടെ നമുക്കൊന്ന് കാണാം.
ഇപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇസ്രായേൽ രണ്ട് മുന്നണിയിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഗസയിൽ യുദ്ധം ചെയ്യുന്നു, ഒന്ന് ലെബനാനിൽ യുദ്ധം ചെയ്യുന്നു.
Lebanon.
അവരെ സംബന്ധിച്ച് അവരുടെ ഫോഴ്സിനെ എന്താണ് മൊബൈലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അത് രണ്ട് മുന്നണികളുടെ യുദ്ധം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് ദീർഘകാലം കൊണ്ടുപോകാൻ കഴിയില്ല. അത് മറ്റൊന്ന് ഹമാസ് ഇപ്പോൾ ഒരു വർഷമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹമാസ് വ്യത്യസ്ത ഏജൻസികളുടെ കണക്ക് പ്രകാരം ഹമാസിൽ ഒരു 30,000 ഫൈറ്റേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ഈ 30,000 ഫൈറ്റേഴ്സിൽ ഒരു 15,000 പേരെ ഇസ്രായേൽ കൊന്നു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ ഈ IDFന്റെ തന്നെ ക്ലെയിംസ്, ഞങ്ങൾ ഇത്ര ഫൈറ്റേഴ്സിനെ കൊന്നു എന്ന ക്ലെയിംസ് ക്രോഡീകരിച്ച് പഠിക്കുന്ന ആളുകൾ പറയുന്ന അത്രയൊന്നുമില്ല, ഒരു 8,500 പേരെങ്കിലും കൊന്നിട്ടുണ്ടാവും ഇസ്രായേൽ ക്ലെയിം ചെയ്യുന്ന പ്രകാരം. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും ഹമാസിന്റെ ഫൈറ്റേഴ്സ് ഉണ്ട്. പക്ഷെ അവരുടെ ക്യാപ്പബിലിറ്റിയിൽ കുറവുണ്ടായിട്ടുണ്ടാവാം. അവരുടെ നേതാക്കളെ വധിച്ചു, സിൻവർ കൊല്ലപ്പെട്ടു. സിൻവർ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഹമാസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ അടിയാണ്. അത് ഹനിയ കൊല്ലപ്പെടുന്നത് പോലെ, ഇനിയിപ്പോൾ നാളെ ഖാലിദ് മിഷൽ കൊല്ലപ്പെട്ടാലും ഉള്ളതുപോലെയല്ല, ഗസയിൽ സിൻവർ കൊല്ലപ്പെടുക എന്ന് പറഞ്ഞാൽ ഹമാസിന് ലഭിക്കുന്ന ഏറ്റവും വലിയ അടി തന്നെയാണ്.
ഈ മരണത്തിൻ്റെ കണക്കുകളൊക്കെ പറയുമ്പോൾ, അതിൽ ഈ അന്താരാഷ്ട്ര ചാനൽ അത്തരം കണക്കുകളൊക്കെ പറയുമ്പോൾ ഇവർക്ക് ഈ ചാനലുകളെ അല്ലെങ്കിൽ ആ മീഡിയസിനൊക്കെ വലിയ വിശ്വാസമാണ്. പക്ഷേ ഇവരത് മാത്രമല്ലല്ലോ, ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് മാത്രമല്ലല്ലോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ യുദ്ധഭൂമിയിൽ പോയി നേരിട്ട് കാണുന്നത് ഒരു ഇവർ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ അതൊക്കെ ഇസ്രയേലിന് അനുകൂലമായാൽ അതൊക്കെ സയണിസ്റ്റുകൾ, അതായത് ഈ സാമ്രാജ്യത്വ ശക്തികളുടെ പിണിയാണുകൾ എന്ന് പറഞ്ഞ് ഒരു ആക്ഷേപമൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ പിടിച്ചു നിൽക്കുന്നത്. ഇല്ല, എനിക്കിപ്പോൾ ഇവരോട് ചോദിക്കാനുള്ളത്, നമ്മൾ ഒരുപാട് വാദങ്ങളൊന്നും നടത്തിയിട്ട് കാര്യമില്ല. എനിക്ക് ഇവരോട് ചോദിക്കാനുള്ളത്, ഇവരെന്താണ് ഈ ജനങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്? ഈ ലോകത്താകമാനം ഇസ്ലാം മതം സ്വീകരിക്കണം, എല്ലാവരും മുസ്ലിങ്ങളാകണം എന്നാണോ ഇവർ ജനങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്? ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഇസ്രയേലും ഈ തീവ്രവാദ കൂട്ടങ്ങളുമായിട്ട് നടക്കുന്ന യുദ്ധം അവസാനിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീരും എന്നാരെങ്കിലും കരുതുന്നുവെങ്കിൽ അത് തീർച്ചയായിട്ടും ശരിയല്ല, അത് തെറ്റാണ്. ഇവിടെ പ്രശ്നങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങളുടെ തുടക്കം മാത്രമാണ്. ഈ ട്രംപ് അധികാരത്തിലേറിയാൽ, അതായത് ജനുവരിയിൽ അദ്ദേഹം പ്രസിഡന്റായിട്ട് അധികാരമേൽക്കും. ഈ അധികാരമേറ്റ ഉടൻ തന്നെ അദ്ദേഹം ആദ്യമായിട്ട് അമേരിക്കയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടുത്തെ അഭയാർത്ഥികളെ, അവിടുത്തെ മൈഗ്രേറ്റ് ചെയ്തവരെ, ഇമിഗ്രൻറ്റിനെ പോലും പുറത്താക്കുന്ന തരത്തിലുള്ള നടപടികളാണ് അദ്ദേഹം ആദ്യം സ്വീകരിക്കാൻ പോകുന്നത്. ഇത് എല്ലാവരെയുമാണ് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. തീർച്ചയായിട്ടും ഇത് ആദ്യമായിട്ട് ബാധിക്കാൻ പോകുന്നത് മുസ്ലിങ്ങളെ തന്നെയാണ്. ഇത് വിദ്യാർത്ഥികളെ പോലും ബാധിക്കും എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഇതിപ്പോൾ ലാറ്റിൻ അമേരിക്കൻ കൺട്രി അമേരിക്ക മാത്രമല്ല, കാനഡ, അതുപോലെ തന്നെ യൂറോപ്പിൽ UK, France, Germany, അതുപോലെ തന്നെ സ്വീഡനൊക്കെ ഇത്തരം നടപടികളുമായിട്ടൊക്കെ മുന്നോട്ട് പോവുകയാണ്. ഇത് അവിടുത്തുള്ള ഗവൺമെൻറ്റുകൾ ഏകപക്ഷീയമായിട്ടെടുക്കുന്ന ഒരു തീരുമാനമല്ല, മറിച്ച് അവിടുത്തെ ജനങ്ങളുടെ ഒറ്റക്കെട്ടായ ഒരു തീരുമാനമാണ്. ഇതിനെ അവഗണിക്കാൻ ഒരു രാഷ്ട്രീയ കക്ഷികൾക്കും കഴിയില്ല. എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ മുസ്ലിങ്ങൾ എവിടെ പോയാലും അവരാദ്യം ഒന്ന് നിലയുറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ സംഘടന ഉണ്ടാക്കും, പിന്നെ സംഘടിക്കും. സംഘടിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രധാനമായിട്ടും ഇസ്ലാം വാദമാണ് നടത്തുന്നത്. എല്ലാവരും ഇസ്ലാമിൽ സ്വീകരിക്കണം, മുസ്ലിം ആവണം എന്നുള്ളൊരു വാദമാണ് ഇവർ എവിടെ പോയാലും മുന്നോട്ട് വെക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് എന്ത് അക്രമം കാണിക്കാൻ പോലും ഇവർ മടിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം. ഈ ലോകത്ത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം നല്ല ആശയമാണ്. ഇപ്പോൾ എല്ലാവരും ഒരു ജാതി, ഒരു മതം, ഒരു ദൈവത്തെ ആരാധിക്കുന്നവരായാൽ തീർച്ചയായിട്ടും ഈ ലോകത്ത് വളരെ സമാധാനം, സന്തോഷം, എല്ലാവരും ഒത്തൊരുമിച്ച് ജീവിക്കുന്നതൊക്കെ നമുക്ക് കാണാം. അങ്ങനെ സംഭവിക്കുന്നത് നമുക്ക് കാണാം, അങ്ങനെ ജീവിക്കാം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്. നമുക്ക് ഒരു കാര്യം, നമുക്കെല്ലാവർക്കും അങ്ങ് ഈ ഇസ്ലാം മതം സ്വീകരിക്കാം, നമുക്കെല്ലാവർക്കും അങ്ങ് മുസ്ലിം ആകാം. പക്ഷേ എനിക്ക് ഇപ്പം ഞാൻ മുസ്ലിം മതം സ്വീകരിക്കും. പക്ഷേ എനിക്ക് പ്രധാനപ്പെട്ടവരോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഈ മുസ്ലിങ്ങൾ തന്നെ പല വിഭാഗങ്ങളുണ്ടല്ലോ. ഇപ്പോൾ പ്രധാനമെന്ന് പറയുന്നത് സുന്നി, സിയ, മുജാഹിദ് എന്ന് പറയുന്ന വിഭാഗങ്ങളുണ്ട്, പല വിഭാഗങ്ങളുണ്ട്. നമ്മൾ ഏത് വിഭാഗത്തിൽ ചേരണം എന്ന് ഇവർ തന്നെ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരണം. കാരണം ഈ ലോകത്ത് പ്രധാനമായും തമ്മിൽ തല്ലുന്നതും വെട്ടിമരിക്കുന്നതും വെടിവെച്ച് കൊല്ലുന്നതുമൊക്കെ ഇവർ തമ്മിലാണല്ലോ. സുന്നി, സിയ വിഭാഗങ്ങളാണല്ലോ പ്രധാനമായും.
ഇപ്പം നമ്മൾ പാകിസ്ഥാനിൽ നടക്കുന്നത് എന്താണ്? അവിടെ ഈ സുന്നീസിയ ലഹളയാണ് അവിടെ നടക്കുന്നത്. ഒരു 100-ൽ പരം ആൾക്കാർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. 1000-ൽ പരം ആളുകൾ വളരെ ഗുരുതരമായി പരിക്കേറ്റ നിലയിലുമൊക്കെയാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എന്താണ് നടക്കുന്നത്? ആഫ്രിക്കൻ രാജ്യങ്ങൾ പല രാജ്യങ്ങളിലും അവർ തമ്മിലുള്ള സംഘർഷമാണ് അവിടെ നടക്കുന്നത്. അത് ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ഇവർ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ പ്രശ്നങ്ങളാണ്. എനിക്ക് എൻ്റെ ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇല്ല തമ്മിൽ ഭേദം തോമൻ എന്നൊരു പഴമൊഴിയുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് നമ്മളെല്ലാവരും കാഫീറുകളായിരിക്കുന്നതാണ് മെച്ചം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവരാണ് കുറച്ചൊക്കെ ഭാഗ്യവാന്മാർ, അവരാണ് കുറച്ചൊക്കെ ഹൃദയശുദ്ധിയുള്ളത്. ഈ ബൈബിളിലൊരു വചനമുണ്ട്, ഈ ഹൃദയശുദ്ധിയുള്ളവൻ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും എന്ന്. ദൈവത്തെ കണ്ടില്ലെങ്കിലും മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനെങ്കിലും നമുക്ക് കഴിയട്ടെ. യുദ്ധം എങ്ങനെയും അവസാനിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.